ഇതിനെ ആ ചെറിയ സ്പാനറും കൊണ്ട് കൊടുക്ക്. ഇപ്പൊ ശരിയായിട്ട്.
ഓടിവാ. അപ്പൊ ദേ ഇത് മോറിസൺസിന് നമ്മൾ ഓഫറിന് മേടിച്ച സാമൺ ആണ്. 2.5 കിലോന്റെ സാമൺ ആണ്. അപ്പോൾ ഓഫർ വരുന്ന സമയത്ത് എല്ലാവരും ഒന്ന് പൊതുവെ മേടിക്കാനായിട്ടൊന്ന് മടിക്കും, കാരണം ഇത് കട്ട് ചെയ്യുന്ന ബുദ്ധിമുട്ടാണ്, അത് കാരണമാണ്. അപ്പൊ ഞാനിത് എങ്ങനെ ഈസി ആയിട്ട് കട്ട് ചെയ്ത് സ്റ്റോർ ചെയ്യാമെന്ന് കാണിക്കാം. ഞാനിത് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ വലിയ പീസായിട്ട് കട്ട് ചെയ്ത് നമുക്ക് സിപ്പ് ലോക്ക് ബാഗിലാക്കിയിട്ട് നമുക്ക് ഫ്രീസ് ചെയ്യാം. ഞാനിത് ഇവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതിന്റെ സ്കിൻ പീൽ ചെയ്യാനായിട്ടൊരു ഈസി വേ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്ന്. പിന്നെ ഞാനിപ്പോൾ ചൂട് വെള്ളം തുറന്നിട്ടിരിക്കുകയാണ്. ജസ്റ്റ് ആ ഒരു മീനൊന്ന് റണ്ണിങ് വാട്ടറിൽ കാണിക്കുവാണ്. അപ്പോഴേക്കും നമുക്ക് തൊലി പീൽ ചെയ്യാൻ ഭയങ്കര ഈസി ആയിരിക്കും. നമ്മുടെ സാമണിന്റെ തൊലി കളയാനുള്ള ഈസി വേ ആണ്. ഇത് ഇങ്ങനെ കഷ്ണം മുറിച്ചിട്ട് ഞാൻ ഇതിന്റെ നടുക്കത്തെ പോർഷൻ കട്ട് ചെയ്ത് മാറ്റി. എന്നിട്ട് ജസ്റ്റ് ഇതേ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇങ്ങനെ പീൽ ചെയ്തെടുക്കാം. ദേ മുഴുവൻ തൊലിയും പോകുന്നു. ഇതിന് മുന്നേ നമ്മൾ തൊലി നമ്മൾ പീൽ ചെയ്യുന്നതിന് മുന്നേ വെള്ളം ഇത് നമ്മൾ സാമൺ ഒന്ന് ജസ്റ്റ് ചൂട് വെള്ളത്തിൽ നനച്ചു കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് പീൽ ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ ദേ ഞാനിവിടെ എങ്ങനെയാണ് പൊളിക്കുന്നതെന്ന് കാണിക്കാം. ഇവിടെ നിന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കട്ടിട്ട് കൊടുത്തിട്ട് ആ സ്കിന്നിങ് വരുന്നുണ്ട്. ദേ നല്ല അടിപൊളിയായിട്ട് പീൽ ചെയ്ത് വരുന്നുണ്ട് കണ്ടോ. അപ്പൊ ചൂടുവെള്ളം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കഷ്ണം മുറിക്കുക, നമ്മൾ ചൂടുവെള്ളം നനയ്ക്കുക, ഇങ്ങനെ പീൽ ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ പണിയും കഴിയും. നമുക്ക് എന്നിട്ട് ഇതിനെ നമുക്ക് ക്യൂബ് പീസസ് ആയിട്ട് മുറിച്ചെടുക്കാം.